ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കർക്കിടക വാവുബലി. നമ്മുടെ വയനാടിന് നേരിട്ടിരിക്കുന്ന ദുരന്തം എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിൽ ജീവൻ പോയവർക്കും മണ്ണോട് മണ്ണായി അലിഞ്ഞു ചേർന്നവർക്കും ഇനി കിട്ടാൻ പറ്റുമോ കിട്ടുമോ എന്ന് അറിയാതെ നമ്മൾ ദൈവത്തിനോട് പ്രാർത്ഥിച്ചിരിക്കുന്ന ഈ സമയത്തും അവരുടെ എല്ലാവരുടെയും ആത്മാവിന് നിത്യശാന്തി ലഭിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ video തുടങ്ങുകയാണ്. ഹൈന്ദവരുടെ ആചാരങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് പൂർവികന്മാർക്ക് കർക്കിടക മാസത്തിലെ അമാവാസി ദിവസം ചെയ്യുന്ന ശ്രാദ്ധകർമ്മം അഥവാ കർക്കിടക വാവുബലി. ഈ വർഷം ഓഗസ്റ്റ് മൂന്നിനാണ് കർക്കിടക വാവുബലി നടന്നത്. നമ്മുടെ ശ്രീനാരായണ ഷൺമുഖ ക്ഷേത്രം കോളേരി. ഞങ്ങൾ പോയി അവിടെ ബലിതർപ്പണ കർമ്മങ്ങൾ ചെയ്തിട്ടാണ് വരുന്നത്. അത് കഴിഞ്ഞാണ് ഞാൻ ഈ വീഡിയോൻ്റെ എഡിറ്റിങ്ങിനിരിക്കുന്നത്. കർക്കിടക വാവുബലി ബലിതർപ്പണത്തിൻ്റെ അടിസ്ഥാന തത്വം പൂർവികരെ സ്മരിച്ചുകൊണ്ട് ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ഊർജം നേടുക എന്നുള്ളതാണ്. ബലിയുടെ തലേന്ന് ഒരു നേരം അരിയാഹാരം കഴിച്ച് വ്രതം എടുത്തിട്ടായിരിക്കണം നമ്മൾ ബലിയിടാൻ പോകേണ്ടത്. കർക്കിടക വാവ് ദിനം പിതൃതർപ്പണത്തിന് പരമപ്രധാനമാണ്. ഈ ദിനത്തിൽ ബലിതർപ്പണം നടത്തിയാൽ ഭൂമിയിൽ നിന്നും മൺമറഞ്ഞുപോയ നമ്മുടെ പൂർവികന്മാരായ പിതൃക്കളുടെ ആത്മാവിന് ശാന്തി ലഭിക്കുമെന്നാണ് ഹൈന്ദവ വിശ്വാസം. അതിനായി അനേകായിരങ്ങളാണ് ബലിതർപ്പണത്തിന് എത്തിച്ചേരുന്നത്. എല്ലാ മാസങ്ങളിലും ബലിതർപ്പണം നടത്താമെങ്കിലും കർക്കിടക മാസത്തിലെ ബലിതർപ്പണം നടത്തുന്നത് കൂടുതൽ പുണ്യമായി കരുതുന്നു.
ഓം കുശോസി കുശപ്രഷ്ടോസി ബ്രഹ്മണാ നിർമ്മിതം പുരാ പിണ്ഡസ്ഥാനെ ദർഭാസനം സമർപ്പയാമി. തതുപരി തിലോദകം നമ. ഒന്നുകൂടി എടുത്തോളൂ. അരിയും എള്ളും വെള്ളവും കൂടി എടുത്തോളൂ. ഓം അസ്മത് കുലേ മൃതായേജാം ഗതിരേഷ്യാം നവിദ്യുതേ ആവാഹിഷ്യേ താൻ സർവാൻ കുശപ്രഷ്ഠേ തിലോദകം നമ. തളിച്ചോളൂ. ഒന്നുകൂടി എടുത്തോളൂ. അരിയും ആ ബ്രഹ്മണോയേ പിതൃവംശജാത മാതൃസ്തഥ വംശഭവ മദീയ വംശേതസ്മിൻ മമ ദാസഭൂതാഃ ഭൃത്യാഃ തഥൈവാശ്രിത സേവകാച മിത്രാണി സഖ്യ പശവച്ച വൃക്ഷാഃ ഇഷ്ടാച ദൃഷ്ടാച കൃതോപകാരാഃ ജന്മാന്തരേ യേ മമ സംഗതാച തേഭ്യ മാതൃവംശേ തഥൈവ ച ഗുരുശുശുര ബന്ധൂനാം ഏജാന്യേ ബാന്ധവാമൃതാഃ ഏമേ കുലേ ലുപ്തപിണ്ഡാഃ പുത്രധാര വിവർജിതാഃ ക്രിയാലോപ ഹതാചൈവ ജാത്യന്ത പങ്കവാസ്ത വിരൂപ ആമഗർഭാച ജ്ഞാതാജ്ഞാത കുലേ മമ ധർമ്മപിണ്ഡോ പ്രദസ്യാമി പിതൃണാം താരണായ ച.
വിളിച്ചോളൂ. ഒരു പുഷ്പം എടുക്കൂ. ഓം പിണ്ഡ പിതൃ ദേവതേഭ്യോ നമ. വെച്ചോളൂ. കുറച്ച് പുഷ്പം, ഒരു അഞ്ചാറ് പുഷ്പം എടുത്ത് ഒരുമിച്ച് തൊഴുത് പിടിക്കും. അഞ്ചാറ് പുഷ്പം എടുത്ത് ഒരുമിച്ച് തൊഴുത് പിടിക്കും. ഓം അത്ര ഗന്ധ അത്ര ഗന്ധ തത്ര പുഷ്പ ധൂപ ദീപ നൈവേദ്യ ദക്ഷിണ പ്രദക്ഷിണ സർവോപചാര ഷോഡശ പൂജാം സമർപ്പയാമി. ഓം അത്ര ഗന്ധ തത്ര പുഷ്പ ധൂപ ദീപ നൈവേദ്യ പുഷ്പം എടുത്ത് തൊഴുതു പിടിക്കുക. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗ പ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഓം അസ്തു സദാശിവ. ഓം. നിന്നെടുത്ത് തന്നെ മൂന്ന് പ്രാവശ്യം തിരിയുക, പ്രദക്ഷിണം. ഓം യാനി കാനി ച പാപാനി ജന്മാന്തരകൃതാനി ച താനി താനി വിനിശ്യന്തേ പ്രദക്ഷിണപദേ പദേ. ഓം യാനി കാനി ച പാപാനി ജന്മാന്തരകൃതാനി ച താനി താനി വിനിശ്യന്തേ പ്രദക്ഷിണപദേ പദേ. ഓം പ്രദക്ഷിണപദേ പദേ. പുഷ്പം ഇട്ട് പുഷ്പം കൂടി എടുക്കൂ. പാത്രത്തിൽ നിന്നൊരു പുഷ്പം കൂടി എടുക്കൂ, തൊഴുത് പിടിക്കൂ. ഓം മന്ത്രഹീനം ക്രിയാഭ്യോ മുഞ്ചത്വം മമ പിതൃൻ ദേവതാഭ്യ പിതൃഭ്യച്ച. അല്പം ജലം കയ്യിലെടുക്കൂ. ചിദംബര സഭാം മോക്ഷായ ധ്യായേൽ ഹൃദി. നന്ദി മനസ്സിൽ കൊണ്ടുവരിക, നന്ദി പറയുക. നമ്മുടെ പിതൃക്കൾ നമുക്ക് മുമ്പിലിരിക്കുന്നതായി ഭാവനയെ കണ്ടുകൊണ്ട് അവരോട് സംവദിക്കുക. നമുക്ക് പറയുവാനുള്ളത് അവരോട് പറയുക. സമർപ്പയാമി, സർവം സമർപ്പയാമി, സർവം സമർപ്പയാമി. പുഷ്പം സമർപ്പിച്ച് പിണ്ടത്തിൽ സമർപ്പിക്കാം.
പ്രിയപ്പെട്ട ഭക്തജനങ്ങളെ, കോളേരിയിൽ നിന്ന് ആയിരക്കണക്കിന് ജനങ്ങളാണ് ബലിതർപ്പണത്തിനെത്തുന്നത്. ഈ ബലിതർപ്പണത്തിൽ എത്തുമ്പോഴും ഞങ്ങളുടെ ദുഃഖം നമുക്കറിയാം. വയനാടിനെ സംബന്ധിച്ചിടത്തോളം കണ്ണീരിലാഴ്ത്തിയ നൂറുകണക്കിന് നമ്മുടെ സഹോദരങ്ങൾ നഷ്ടപ്പെട്ട വേദനയിലാണ് ഇന്ന് വയനാട് നിൽക്കുന്നത്. ഈ സമയത്ത് നരസിപ്പുഴയുടെ തീരത്തായിരുന്നു നമ്മൾ ശരിക്കും വർഷം തോറും ബലിതർപ്പണം നടത്തി വരാറുള്ളത്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ പൊതുജനങ്ങളുടെ സുരക്ഷയെ കരുതിയാണ് ഇന്ന് ക്ഷേത്ര തിരുമുറ്റത്തേക്ക് ഈ ബലിതർപ്പണം മാറ്റിയത്. ബലിതർപ്പണം മാറ്റിയപ്പോഴും ഞങ്ങളെ സംബന്ധിച്ച് ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് കടന്നു വരുന്നത്. ഈ കടന്നു വരുമ്പോഴും ഞങ്ങളുടെ വലിയൊരു ദുഃഖം എന്നുള്ളത് മറ്റൊന്നുമല്ല, നമ്മുടെ സഹോദരങ്ങൾ ആ ഉരുൾപൊട്ടലിൽ ശരീരവും അവരുടെ ഉടയവർക്ക് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ നൂറുകണക്കിന് പേര് മണ്ണിനടിയിലും തിരിച്ചറിയാതെയും നഷ്ടപ്പെട്ട അവരുടെ ആത്മാക്കൾ കൂടി വേണ്ടിയിട്ടാണ് ഇന്ന് കോളേരിയിൽ ഈ ഒരു ബലിതർപ്പണം നടത്തുന്നത്. കാരണം നമുക്കറിയാം, ഞാൻ ഈ നിൽക്കുന്നത് തന്നെ ആത്മാവ് എന്നുള്ള സങ്കല്പത്തിലുള്ള ആലും മാവും പ്ലാവും കൂടിച്ചേർന്ന ഒരു വൃക്ഷത്തിന് ചുവട്ടിലാണ്. ഈ കൂടിച്ചേർന്നിരിക്കുന്ന ആത്മാവ് എന്നുള്ള സങ്കല്പം കോളേരിയെ സംബന്ധിച്ചോളം നമുക്ക് കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിൽ എവിടെയും കാണാൻ പറ്റില്ല. ഒരു ചോട്ടിൽ നിന്നുകൊണ്ട് ആലും മാവും പ്ലാവും ആത്മാവ് എന്നുള്ള ഈ പേര്, അതുപോലെ തന്നെ ആയിരക്കണക്കിന് ആൾക്കാർ നമുക്ക് സഹോദരങ്ങൾ നഷ്ടപ്പെട്ട അവരുടെ ആത്മാക്കൾക്ക് വേണ്ടിയിട്ട് ഈ ബലിതർപ്പണം ബലിതർപ്പണം ചെയ്ത് അത് ഈ ആൽമര ചോട്ടിലാണ് സമർപ്പിച്ചിരിക്കുന്നത്. അത് ഞങ്ങളെ സംബന്ധിച്ചോളം വയനാടിൻ്റെ വലിയൊരു ദുഃഖമാണ്. ആ സഹോദരങ്ങൾക്ക് വേണ്ടി ഈ കോളേരിയിലെ ഇന്നത്തെ ബലിതർപ്പണം തിരിച്ചറിയാൻ പറ്റാത്ത ആ ആത്മാക്കൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ സമർപ്പിക്കുന്നത്. ആ ദുഃഖത്തിലും ഞങ്ങളും ഈ ക്ഷേത്രവും എല്ലാം പങ്കുചേരുന്നതായി.
കനകവീജിതമതിൽ കിടങ്ങും പലതരം കണ്ടു. മറ്റാർക്കുമേ വന്നുകൂടാ ഞാനറിയാതെ. ഇതി പരുഷവചനമുളണഞ്ഞു താടിച്ചിതൊന്നേറെ രോഷേണ താടിച്ചു കവീന്ദ്രനും. രികുകുലജപര സചിവ വാമമുഷ്ടി അവളെത്രയും കാതരയായി വരും നീ എന്നു നിർണയം. രവണ നിപുണനൊടു ഭവതി താടനവും കൊണ്ടു രാമദൂതന്നു നൽകേണമനുജ്ഞയും.
നിങ്ങളുടെ ശ്രദ്ധയ്ക്ക് വർഷം തോറും നരസിപ്പുഴയുടെ തീരത്ത് നടത്തി വരാറുള്ള ബലിതർപ്പണം.
തർപ്പണം കഴിഞ്ഞ് വരുന്നവർക്കുള്ള പ്രഭാത ഭക്ഷണം നമ്മുടെ ഓഡിറ്റോറിയത്തിൽ ഒരുക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രായഭേദമന്യേ വയസ്സായവർ മുതൽ ചെറിയ കുട്ടികൾ വരെ അവിടെ ബലിയിടാൻ വന്നത് നമ്മൾ കണ്ടു. കലങ്ങി മറിഞ്ഞ കണ്ണുകളോടെ ഒരു നിമിഷം എപ്പോഴും നമ്മുടെ ഓർമ്മയിലുണ്ട്. എന്നാലും ഈ ഒരു കർമ്മം ചെയ്യുമ്പം എത്ര കണ്ണു നിറയാത്തവരുടെ കണ്ണും നിറഞ്ഞൊഴുകും. ആ കാഴ്ചകളൊക്കെ നമ്മളിതിലൂടെ കണ്ടു. ഒന്ന് ഞാൻ പറയട്ടെ, ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങൾ തന്ന എല്ലാ സപ്പോർട്ടിനും നന്ദി. പുതിയൊരു video ആയിട്ട് വരാമെന്നുള്ള പ്രതീക്ഷയോടെ ഞാൻ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.